നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കുതന്ത്രങ്ങൾ നെയ്തുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഡൊണാൾഡ് ട്രംപിനൊരു വിനോദമാണ്. ഇസ്രയേൽ ഹമാസ് അല്ലെങ്കിൽ പലസ്തീൻ വിഷയങ്ങളിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടുകൾ പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാകും. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ അമേരിക്ക ആദ്യം സ്വീകരിച്ച നിലപാടിൽ നിന്നും ഘടകവിരുദ്ധമായ ഒരു നിലപാടിലേക്കാണ് പിന്നീട് നീങ്ങിയത്. വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയെങ്കിലും അതിന് പിന്നാലെ അമേരിക്കയെ കാത്തിരുന്നത് നഷ്ടങ്ങളുടെ ഒരു കഥ തന്നെയായിരുന്നു. കൊടുങ്കാറ്റും വിമാന അപകടവുമൊക്കെയായി നട്ടം തിരിയുകയാണിപ്പോൾ യഥാർത്ഥത്തിൽ ട്രംപ്. ഇതൊക്കെ ഗസയിൽ യുദ്ധം കാർന്നു തിന്നവരുടെ ശാപമായി കണക്കാക്കുന്നവരുമുണ്ട്. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ആയുധമായും സാമ്പത്തികമായുമുള്ള അതിരുകവിഞ്ഞ സഹായവും സൈനിക ഉപദേശവുമൊക്കെയായി വലിയ പിന്തുണ ബൈഡൻ ഭരിച്ചിരുന്ന അമേരിക്ക ഇസ്രയേലിന് നൽകിയിരുന്നു. ഇസ്രയേലിന് പിന്തുണ നൽകിയതോടെ അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ തന്നെ ബൈഡൻ ഉണ്ടായിരുന്ന ജനപിന്തുണ നഷ്ടമായി തുടങ്ങി. അത്തരത്തിലൊരു യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന ബൈഡന് ജനങ്ങളുടെ പ്രീതി നഷ്ടമായതോടെയാണ് ട്രംപ് ഭരണത്തിലേക്ക് വന്നത്. ഇസ്രയേലിനെയും യുക്രൈനെയും ഒക്കെ ആയുധങ്ങളും മറ്റും നൽകി സഹായിച്ചപ്പോൾ അത് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെ മോശമായി ബാധിക്കുന്നുവെന്ന് തിരഞ്ഞെടുപ്പിന്റെ പ്രചരണവേളയിൽ ട്രംപ് ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആഗോളതലത്തിൽ യുദ്ധം ഇല്ലാതാക്കാനാണ് താൻ ചിന്തിക്കുന്നതെന്നും വാഗ്ദാനങ്ങൾ നൽകി ട്രംപ് അധികാരത്തിലേറുകയായിരുന്നു. എന്നാൽ അതിന് വിപരീതമായായിരുന്നു ട്രംപ് പ്രവർത്തിച്ചിരുന്നത്. ബൈഡൻ തടഞ്ഞു വെച്ചിരുന്ന പല ആയുധങ്ങളും ബോംബുകളും ഏകദേശം രണ്ടായിരം പൗണ്ടോളം വരുന്ന ബോംബുകളൊക്കെ ഇസ്രയേലിന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചത് നമ്മൾ കണ്ടതാണ്. കൂടാതെ ഹമാസിനെതിരെ പല ഭീഷണികളും ട്രംപ് ഉയർത്തിയിട്ടുമുണ്ട്. ഒടുവിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയും ചെയ്തു. ട്രംപിന്റെ ഓരോ ചുവടുവെപ്പിന് പിന്നിലും ഒരു കുതന്ത്രമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ ട്രംപിനൊരു കണ്ണുണ്ട്. അത് നടപ്പിലാക്കാനായി നിരവധി പ്ലാനുകളും ട്രംപിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഹമാസിനെ കടന്നാക്രമിക്കാതെ ഇരിക്കുന്നതെന്നും മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അടുത്ത കുതന്ത്രവുമായി ഇറങ്ങുകയാണിപ്പോൾ ട്രംപ്. മറ്റൊന്നുമല്ല, ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ഗസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ ഒക്കെ കയറ്റി അയക്കുക, അതായിരുന്നു അടുത്ത നീക്കം. അങ്ങനെ ഒരു കുടിയേറ്റം സംഭവിക്കുകയാണെങ്കിൽ ആളൊഴിഞ്ഞ ഗസയെ സമാധാനമായുള്ള ഒരു ഇടമാക്കി മാറ്റാമെന്ന ഒരു വാദവും മുന്നോട്ട് കൊണ്ടുവന്നു. ഗസ അവിടുത്തെ ജനങ്ങൾക്ക് വാസയോഗ്യം അല്ലാത്ത സ്ഥലമായി മാറിയെന്നും അതുകൊണ്ടാണ് ഈജിപ്തിലേക്ക് മാറ്റുന്നതുമെന്ന രീതിയിലായിരുന്നു ട്രംപിന്റെ വാദം. ഗസയിലെ ജനങ്ങൾക്കായി അറബ് രാജ്യങ്ങളിൽ അമേരിക്ക ജനവാസ കേന്ദ്രങ്ങളും വീടുകളും നിർമ്മിക്കാൻ തയ്യാറാണെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ കപട സ്നേഹത്തിന് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ. ശനിയാഴ്ച കൈറോയിൽ നടന്ന ഉന്നത നയതന്ത്രജ്ഞരുടെ യോഗത്തിനു ശേഷം Egypt, Jordan, Saudi Arabia, U A E, Qatar, Palestine Authority, Arab League എന്നിവർ ട്രംപിന്റെ ഈ ആശയത്തെ നിരാകരിക്കുകയായിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ മേഖലയുടെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുമെന്നാണ് അറബ് രാഷ്ട്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പലസ്തീനിലും ഇസ്രയേലിനും ഇടയിലുള്ള ദ്വിരാഷ്ട്ര രാഷ്ട്രീയ പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ മിഡിൽ ഈസ്റ്റിൽ നീതിപൂർവകവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാനും ട്രംപുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുമാണ് അറബ് രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ഇനി അങ്ങോട്ട് സ്വതന്ത്ര പലസ്തീൻ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക പോംവഴി എന്ന നിലയിലാണ് ചർച്ചകൾ വന്നത്. ഇസ്രയേലിനെ ഇസ്രയേലിന്റെ ആഭ്യന്തര കാര്യങ്ങൾ മാത്രം നോക്കി നടത്താൻ അനുവദിക്കുക, അതുപോലെ തന്നെ പലസ്തീനെ സ്വതന്ത്രമാക്കി ജെറുസലേം ആസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര പലസ്തീൻ രാജ്യം ഉണ്ടാക്കിയെടുക്കുക, അത്തരത്തിൽ രണ്ട് രാജ്യങ്ങളെയും സ്വതന്ത്ര രാജ്യങ്ങളായി നിലനിർത്തുക എന്നതാണ് ദ്വിരാഷ്ട്ര സംവിധാനത്തിന്റെ അടിസ്ഥാനം. ഒടുവിൽ അറബ് രാഷ്ട്രങ്ങളൊക്കെ ഒരേ ശബ്ദത്തിൽ പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ വരണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിലാണ് ഡൊണാൾഡ് ട്രംപ് ഇടപെടേണ്ടതെന്ന് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പലസ്തീനികളുടെ സ്ഥലം മാറ്റം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. പലസ്തീൻ ജനതകൾ അവിടെ തന്നെ തുടരണമെന്നും അവരുടെ പുനരധിവാസ പദ്ധതിയിൽ എല്ലാവരും ഭാഗമാകണമെന്നും ജോർദാൻ കടുപ്പിച്ചു പറയുകയുണ്ടായി. യുദ്ധം പ്രഖ്യാപിച്ച സമയത്തുണ്ടായിരുന്ന ചർച്ചകളിലും ഇതേ ആവശ്യം ഉന്നയിച്ച് അമേരിക്ക വന്നപ്പോൾ അത് നിരാകരിക്കുക തന്നെയായിരുന്നു ഈ രാജ്യങ്ങൾ ചെയ്തിരുന്നത്. മറ്റു രാജ്യങ്ങളിലേക്ക് അധിനിവേശം നടത്തി അവിടെ സൈനിക ശക്തി ഉപയോഗിച്ച് അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നൽകുന്ന തിരിച്ചടിയായി ഇതിനെ കണക്കാക്കാം. യുദ്ധത്തിനൊടുവിലും യുദ്ധം കാർന്നെടുത്ത് തകർന്ന് തരിപ്പണമാക്കിയ തങ്ങളുടെ മണ്ണിലേക്ക് തിരിച്ചെത്തിയ പലസ്തീൻ ജനതകൾ സന്തോഷിച്ച് നൃത്തം ചവിട്ടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും തന്നെ വ്യക്തമാണ് ആ ദേശത്തെ അവർ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നത്. അത്തരത്തിൽ ഒരു ജനതയെ ആ മണ്ണിൽ നിന്നും വേർപിരിക്കാൻ ട്രംപിന് സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.